ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. രണ്ട് പഴുത്ത നേന്ത്രപ്പഴം കൊണ്ട് വളരെ രുചികരമായി നേന്ത്രപ്പഴം ബോണ്ട എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് നല്ല രണ്ട് പഴുത്ത നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോണ്ട തയ്യാറാക്കാൻ നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് തന്നെ ഉപയോഗിക്കുന്നതാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒരു 5-6 മിനിറ്റ് ഇതൊന്ന് സോഫ്റ്റാകുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടിയോ കുറച്ചോ എടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതേപോലെയൊന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കൂ, അവർ നന്നായി കഴിച്ചുകൊള്ളും. ഇതിലേക്ക് എല്ലാം ഒന്ന് വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ 3-4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ഒന്ന് നല്ലവണ്ണം ഒന്ന് പഴത്തിലിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ്, പുട്ടിൻ്റെ അരിപ്പൊടിയോ അങ്ങനെ ഏത് വേണമെങ്കിലും ഇതിനു വേണ്ടി ഉപയോഗിക്കാം. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1/2 കപ്പ് റവ, വറുത്തെടുത്ത റവയാണ്, അതുകൂടി ഈ അവസരത്തിലൊന്ന് ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. വീണ്ടും നമുക്ക് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വറുത്ത റവയായതുകൊണ്ട് കൂടുതൽ സമയം വേവിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണം. ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തെടുത്തു. അതുപോലെ തന്നെ ഈ മിക്സ് ഒന്ന് തണുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ബോണ്ട തയ്യാറാക്കാം. കുറച്ച് ബോളുകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പ് തീരുമാനിക്കാം. ഞാനിവിടെ ബോളുകളാക്കിയിട്ടാണ് ബോണ്ട തയ്യാറാക്കുന്നത്. ഇതേപോലെ 2 പഴം കൊണ്ട് ഒരു 8 ബോണ്ടകളാണ് കിട്ടിയിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. കുറച്ച് വെളിച്ചെണ്ണ അടുപ്പത്ത് തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബോണ്ടയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഇതിനെല്ലാം ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഉപയോഗിച്ചാൽ മതി. കുറച്ച് കുറച്ചായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ബോണ്ട നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുത്തു. ഇത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ നേന്ത്രപ്പഴം കൊണ്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബോണ്ട ഒരു ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you for watching.